Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത മത്സരത്തിലെ എതിരാളികൾ ചെന്നൈയിൻ FC ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ആ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് Kerala Blasters പരിശീലകനായ TG Purushothaman ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് ടീമിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ, പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നായിരുന്നു. അതിന് പുരുഷോത്തമൻ മറുപടി നൽകിയത് ഇങ്ങനെയാണ്: Freddy ക്ക് സസ്പെൻഷനാണ്, അദ്ദേഹം ഈ ഒരു മത്സരത്തിന് ലഭ്യമായിരിക്കില്ല. ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഇപ്പോൾ ഫിറ്റാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ ട്രെയിനിങ്ങിന് ശേഷം നമുക്ക് നോക്കാം. ഇതാണ് TG Purushothaman പറഞ്ഞിട്ടുള്ളത്. അതായത് Freddy കഴിഞ്ഞ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ 4 യെല്ലോ കാർഡുകൾ പൂർത്തിയായിട്ടുണ്ട്. ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ Freddy യുടെ സേവനം നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ ടീമിനകത്തില്ല. അതായത് ഇഷാൻ പണ്ഡിതയാണെങ്കിലും ഐമൻ ആണെങ്കിലും അസ്ഹർ ആണെങ്കിലും ഇപ്പോൾ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഫിറ്റ്നസ് വീണ്ടെടുത്തു, അല്ലെങ്കിൽ ഒരു മത്സരം കളിക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷേ മാച്ചിനുള്ള സ്ക്വാഡിൽ ഇവരൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് വ്യക്തമല്ല. മറ്റൊരു ചോദ്യം ബികാഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് അപ്ഡേറ്റ് ആണ് നൽകാനുള്ളത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ പുരുഷോത്തമന്റെ മറുപടി വന്നത് ഇങ്ങനെയാണ്: Bikash യുംനം ഇപ്പോൾ ട്രീറ്റ്മെന്റിൽ തന്നെയാണ്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരിക്കിൽ നിന്നും Bikash മുക്തനായിട്ടില്ല, അദ്ദേഹത്തിന്റെ ആ ഒരു ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. ഇനിയിപ്പോ അടുത്ത മത്സരം, അതായത് ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം മോഹൻ ബഗാനെതിരെയാണ് Kerala Blasters കളിക്കുക. അതിനു മുൻപ് 2 ആഴ്ചത്തെ ഒരു ഇടവേള അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും അദ്ദേഹം തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും Bikash യുംനവും അതുപോലെ തന്നെ Freddy യും ഈ മത്സരത്തിനുണ്ടാവില്ല. ഡുഷാൻ ലഗാത്തോർ ഉൾപ്പെടെയുള്ള താരങ്ങളെ ലഭ്യമായിരിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.